Hi, hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് സൂചി ഗോതമ്പ് വെച്ചിട്ട് എങ്ങനെയാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് പാനിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് സൂചി ഗോതമ്പിട്ട് ഒന്ന് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ടത് വറുത്ത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുവറുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് കടുവറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പും കുറച്ച് വറ്റൽമുളകും കടുകൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് കടുക് വറുത്ത് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് എന്നിവ അരിഞ്ഞത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ഇളക്കി ഒന്ന് മൂപ്പിച്ച് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ റവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസ് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.